പച്ചക്കറികൾ വിളവെടുക്കാനുണ്ടെങ്കിൽ ഈ ഞായറാഴ്ച ദിവസം എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര തിരക്കുള്ള ദിവസമാണ് കേട്ടോ. രാവിലെ മുതൽ നമ്മൾ പച്ചക്കറി പറിക്കാൻ തുടങ്ങിയാലേ നമുക്ക് ഉച്ച കഴിയുമ്പോഴത്തേനും വൈകിട്ടാകും. പച്ചക്കറി പറിച്ച് കഴിയുമ്പോഴേക്കും ഓരോ സാധനവും ഞുള്ളിപ്പെറുക്കി ഞുള്ളിപ്പെറുക്കി എടുക്കണ്ടേ. നമുക്ക് ഈ നടുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് കേട്ടോ നമുക്ക് ഈ വിളവെടുക്കുക എന്ന് പറയുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് വേണം, രാത്രി വേണം നമുക്കിരുന്ന് എന്ത് ചെയ്യാൻ, നമ്മുടെ മുട്ടയെല്ലാം പാക്ക് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ 2 ദിവസത്തെ മുട്ട എന്തായാലും ഞായറാഴ്ച പാക്ക് ചെയ്യാൻ കാണും. കാരണം ശനിയാഴ്ച രാത്രിയിലത്തെ ഞായറാഴ്ച രാവിലെ പിറക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ ഞായറാഴ്ച വൈകിട്ട് തിങ്കളാഴ്ച ചേട്ടായി പോകുന്നതിന് മുമ്പായിട്ട് ഒരു 9:30 ആകുമ്പോൾ ബാക്കിയുള്ളതും കൂടെ, അപ്പോൾ 9:30 ആകുമ്പോഴാണ് കാട മുട്ടയിട്ട് തീരുന്നത്. അപ്പോൾ ആ മുട്ടയും കൂടെ പെറുക്കി രാത്രി ഇരുന്ന് പാക്ക് ചെയ്തിട്ട് വേണം ചേട്ടായിക്ക് വെളുപ്പിനൊരു 3, 3:30 ആകുമ്പോഴേക്കും ഇവിടുന്ന് എല്ലാം റെഡിയാക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞായറാഴ്ച ദിവസം എന്ന് പറയുന്നത് അതുപോലെ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ, ഒരാളെങ്കിലും അതിനകത്തുനിന്ന് കുറച്ച് നേരം മാറി നിൽക്കേണ്ടി വന്നാൽ രാത്രി നമ്മൾ അതിനും കൂടെ കൂടിയിട്ട്, കാരണം എന്തായാലും വെളുപ്പിനൊരു 3:30 ആകുമ്പോൾ ചേട്ടായിക്ക് പോകണം. 3:30 ആകുമ്പോൾ ചേട്ടായിക്ക് പോകണമെങ്കിൽ 3:30 ആകുമ്പോഴെങ്കിലും നമ്മൾ ഈ പണി തീർത്തിരിക്കണം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഞായറാഴ്ച പല കാര്യങ്ങളും ഒഴിവാക്കി വെക്കുന്നത് കേട്ടോ. കാരണം ഇത് നമുക്ക് മാറ്റം വരുത്താൻ പറ്റുന്നൊരു കാര്യമല്ല നമ്മളുടെ ഇതിനകത്തുനിന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാനീ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ലാസ്സിന് പോയിക്കൊണ്ടിരിക്കുന്ന ആ ദിവസങ്ങളിലൊക്കെ ഇവർ ശരിക്കും ഹാർഡ് വർക്ക് ചെയ്തു കേട്ടോ, നന്നായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മളുടെ ബീൻസ് വിളവെടുപ്പാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളുടെ ജെറിൻ്റെയാണ് കേട്ടോ. കാരണം അത് നമുക്ക് വീഡിയോ കാണുമ്പോൾ അറിയാം, എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ കുരുമുളകും അല്ലെ രണ്ട് പൂവും കായും ഒക്കെ എന്തെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് അവൻ വീഡിയോയ്ക്കകത്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ബീൻസ് വിളവെടുപ്പ്. മഴയായിരുന്നത് കൊണ്ട് കുറച്ച് പഴുത്തു പോയി കേട്ടോ, ചെടികളൊക്കെ പഴുത്തു പോയി. നമ്മളുടെ ഇന്നലെ ബീൻസ് ഞാൻ ഒരുക്കിയപ്പോൾ പിറക്കിയപ്പോൾ കാണിച്ചില്ലായിരുന്നു, ഒത്തിരി പുള്ളിക്കുത്ത് വീണ് പോയി. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് ആരാ പറഞ്ഞത് ഇത് കെട്ടിയിട്ട് മദർ തെരേസയെ പോലെ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. എൻ്റെ മുഖം കണ്ടാൽ അങ്ങനെ തോന്നുമോ? പിന്നെ ഇടുന്ന കാണിച്ചില്ലെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ആ സംഭവം. അപ്പോൾ അത് ചുമ്മാ ഒരു കുഞ്ഞു വീഡിയോ എടുത്തപ്പോൾ ഒരു രസത്തിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുത്തങ്ങ് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തോളെ കിടക്കുന്നതുകൊണ്ട് എനിക്ക് കൈക്ക് ഷോൾഡറിന് ചെറിയ വേദനയുള്ളതുകൊണ്ട് ഇതിങ്ങനെ ഒത്തിരി നേരം തൂക്കിയിട്ടേക്കാൻ പറ്റത്തില്ല. അപ്പം ഉള്ളതുള്ളത് കുറേശ്ശെ പറിച്ച് പറിച്ച് ഞാൻ കൊണ്ടുപോയി അവിടെ കൊണ്ട് കൂട്ടുകയാണേ. ചേട്ടായി നമ്മുടെ കൊട്ടയ്ക്കകത്താണ് പറിച്ചത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുരുമുളകൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇടുക്കിയിൽ പ്രയോഗിക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ ഈ തുണി ഇങ്ങനെ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന കാര്യം, ചേട്ടായി വെള്ളം കൊണ്ട് കൊടുത്തോണ്ടാണോ പണി ചെയ്യുന്നത് എന്ന് കഴിഞ്ഞ ദിവസം ചേട്ടായി വഴിക്ക് വെച്ച് ആരാണ്ട് കണ്ടപ്പോഴും ചോദിച്ചെന്ന്, ആഹാ നിങ്ങൾ വെള്ളം മുണ്ട് ഉടുത്തോണ്ട് പറമ്പിൽ പണിതിട്ട് കൈലി മുണ്ട് ഉടുത്തോണ്ടാണോ പുറത്ത് വരുന്നത്? ചേട്ടായി സാധനമൊക്കെ കൊടുക്കാൻ പോകുമ്പോൾ വെള്ളമുണ്ടല്ല, സാധാരണ നമ്മുടെ കൈലി മുണ്ടില്ലേ അതാ കൊടുക്കുന്നത്, കൈലി ലുങ്കി അത്. അപ്പോൾ പിന്നെ അത് ഇത് വെള്ളമുണ്ടല്ല കേട്ടോ, ഇത് വെള്ള കൈലിയാണേ. വെള്ള കൈലി നമുക്കിങ്ങനെ എക്സിബിഷനൊക്കെ പോകുമ്പോൾ മേടിക്കത്തില്ലേ, അങ്ങനത്തെ സാധനമാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മളുടെ വിളവെടുപ്പാണ് വീണ്ടാമതും വീണ്ടാമതും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മളുടെ വാചകങ്ങളുമായിട്ട് നമ്മളങ്ങ് പോവുകയാണ്. അപ്പോൾ ദേ നമ്മളുടെ വീഡിയോ ദേ തീരാറായി. അപ്പോൾ ഈ ഞാനേ ചില കാര്യങ്ങളൊക്കെ എഴുതുന്നത് നമ്മളുടെ ഉള്ളിൽ നിന്ന് വരുന്ന സാധനമാണ് കേട്ടോ. അതോർത്ത് നിങ്ങൾ ഇതൊന്നും നെഗറ്റീവൊന്നും അടിക്കണ്ട. മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് നെഗറ്റീവും പോസിറ്റീവും കൂടെ കൂടിയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. ഒരാൾ നമ്മളാരും പുറത്തു നിന്ന് കാണുന്ന ആളുകൾ അതേ സന്തോഷത്തിൽ ജീവിക്കുന്നവരായിരിക്കത്തില്ല. കാരണം പല അനുഭവങ്ങളും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലേ, നമുക്ക് അംഗീകരിക്കാൻ പോലും പറ്റാതെ വന്നിട്ടുണ്ട്. അത് കാരണം എന്താണെന്ന് ചോദിച്ചാലേ അവരുടെ പോസിറ്റീവ് വശങ്ങളെ മാത്രം നമ്മൾ നോക്കുന്നത് കൊണ്ടാണ്. അവരവരുടെ നെഗറ്റീവ് വശങ്ങളും പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടത് കൊണ്ടായിരിക്കും. അപ്പോൾ ശരി, അപ്പോൾ നമുക്ക് ഇനി അടുത്ത